ഇത് നമ്മുടെ മൾട്ടിടെക് Hedge shear എന്ന് പറയും. അതായത് നമ്മുടെ ഔട്ട്ഡോർ ഗാർഡനൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നമുക്കിങ്ങനെ കട്ട് ചെയ്യാനായിട്ടും നമ്മുടെ നല്ല രീതിയിൽ നമ്മുടെ ചെടികളൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്താനായിട്ടും അതേപോലെ നമ്മളുടെ പേൾ ഗ്രാസ് അല്ലെങ്കിൽ അങ്ങനത്തെ ഗ്രാസ് ഒക്കെ കട്ട് ചെയ്യണ്ടേ, അപ്പം അതിനു വേണ്ടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ നമുക്കിപ്പോൾ ആരുടെയും ഹെൽപ്പില്ലാതെ നമുക്ക് തന്നെ ഇപ്പോൾ നമ്മുടെ ഗ്രാസൊക്കെ നന്നായിട്ട് വളർന്നു എന്നുണ്ടെങ്കിൽ നമുക്കതൊക്കെ കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്ലേഡ്സ് ആണ് കേട്ടോ ഇത് വരുന്നത്. അത്ര വെയിറ്റ് ഒന്നും ഇല്ല കേട്ടോ ഇതിൻ്റെ. ഞാനിത് കട്ട് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ആദ്യം എങ്ങനെയാണെന്നുള്ളതൊന്ന് പറയുകയാണ്. അപ്പോൾ സെവൻ ഹൺഡ്രഡ് ഗ്രാം ഒക്കെയാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ ഇതിൻ്റെ ബ്ലേഡ് ലെങ്ത് വരുന്നത് ടെൻ ആണ് വരുന്നത്. അതേപോലെ ഇതിൻ്റെ ആ ഒരു വിഡ്ത്ത് വരുന്നത്, അതായത് ബ്ലേഡ്സിൻ്റെ ആ ഒരു വിഡ്ത്ത് വരുന്നത്, കട്ടിങ് വിഡ്ത്ത് വരുന്നതും ടെന്ന് തന്നെയാണ് വരുന്നത്. ടെൻ ഇഞ്ചസ് ആണ് കേട്ടോ. അപ്പോൾ ബ്ലേഡിൻ്റെ വിഡ്ത്ത് ആണെങ്കിലും ബ്ലേഡിൻ്റെ ലെങ്ത്തും ഒക്കെ ടെൻ ഇഞ്ചസ് ആണ് വരുന്നത്. അതേപോലെ എഡ്ജസ് ഒക്കെ നല്ല ഷാർപ്പൻഡ് എഡ്ജസ് തന്നെയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യാനും ഒക്കെ എളുപ്പമാണ് കേട്ടോ. നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ആ ഒരു കാര്യങ്ങളൊക്കെയാണ്. ലൈറ്റ് വെയിറ്റ് ഹാൻഡിൽസ് ആണ് വരുന്നത്. അലുമിനിയം അലുമിനിയം പൈപ്പ് വെച്ചിട്ടാണ് ഈ ഒരു ഹാൻഡിൽ മേഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതേപോലെ ഇത് കംഫർട്ടബിൾ ആവാൻ വേണ്ടിയിട്ട്, നമുക്ക് പിടിക്കുമ്പോൾ നല്ല കംഫർട്ട് ആവാൻ വേണ്ടിയിട്ട് റബ്ബറൈസ്ഡ് ഗ്രിപ്സ് കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹാൻഡിലിന് നമ്മൾക്കൊരു റബ്ബറൈസ്ഡ് ഗ്രിപ്സ് കൂടി കൊടുത്തത് കൊണ്ട് തന്നെ അതങ്ങനെ സ്ലിപ്പ് ആവാതെ നമുക്ക് കൈകൊണ്ട് പിടിച്ച് നിൽക്കാനും പറ്റും. അതേപോലെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് നല്ലൊരു ക്ലോത്ത് വെച്ചിട്ട് ക്ലീൻ ചെയ്യണം. അതേപോലെ ലൂബ്രിക്കേറ്റ് ചെയ്യേണ്ട ആവശ്യം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലേഡിൻ്റെ ഈ ഒരു ഭാഗം നമ്മളൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്ത് കൂടി വെക്കണം. അപ്പോൾ നല്ല നല്ലൊരു ഷാർപ്പൻഡ് ബ്ലേഡാണ്. അതേപോലെ ഹൈ ഗ്രേഡ് അലോയ് സ്റ്റീൽ വെച്ചിട്ട് തന്നെയാണ് ഈ ബ്ലേഡ്സ് ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ഒരു കട്ടിങ് ഇത് തന്നെയാണ്. ഞാനൊന്ന് കട്ട് ചെയ്ത് കൂടി കാണിക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടൊന്ന് കാണിക്കാം കേട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്, പക്ഷെ എനിക്ക് ചെയ്യാനൊക്കെ വളരെ എളുപ്പമായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ആദ്യം നമുക്കൊരു തുടങ്ങുമ്പോൾ കയ്യിൽ നിന്നൊരു ഇതുണ്ടല്ലോ, പക്ഷെ നമുക്ക് വളരെ ഈസിയാണ് കേട്ടോ. നമുക്കിത് കണ്ടില്ലേ, ഒരേ ഒരേപോലെ നമുക്ക് ഈ പേൾ ഗ്രാസ് ഒക്കെ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ വളർന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ അതൊരു ടു മന്ത്സ് എങ്ങാനും ആയിട്ടുണ്ട് വെച്ചിട്ട്. അപ്പോൾ അത് കട്ട് ചെയ്യാനൊക്കെ നല്ല എളുപ്പമുണ്ട് കേട്ടോ. ഒരേപോലെ നമുക്ക് കട്ട് ചെയ്ത് പോകുന്നുണ്ട്. വളരെ നമുക്ക് ഒരാളുടെ ഹെൽപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരേപോലെ നമുക്ക് കട്ട് ചെയ്യാനായിട്ട് പറ്റും. എനിക്കിത് ഫസ്റ്റ് ടൈം, ഞാനിപ്പോൾ ഇത് ആദ്യമായിട്ട്, ഞാനത് വാങ്ങിച്ചിട്ട് ആദ്യമായിട്ട് ചെയ്യുവാണ് കേട്ടോ. പക്ഷെ എന്നാലും എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ കയ്യിന് അങ്ങനെ വെയിറ്റ് ഒന്നും വരുന്നില്ല കേട്ടോ. നല്ല എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാനിത് ടാഗ് ചെയ്യാം കേട്ടോ, നിങ്ങൾക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. നല്ലൊരു പ്രൊഡക്റ്റ് ആയതുകൊണ്ടും അതിൻ്റെ റിവ്യൂസൊക്കെ നോക്കിയാണ് ഞാനും വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ ടാഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ പ്രൊഡക്റ്റ്.